എൻ്റെ പേര് മുഹമ്മദ് കാമ്പഷ്. കഴിഞ്ഞ ഒരു 7 വർഷക്കാലമായിട്ട് എനിക്ക് ആസ്മ കംപ്ലൈൻറ്റാണ്, അതായത് ശ്വാസകോശ തടസ്സം. ഒരു ജോലിയും ശരിയായ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഗൾഫിലേക്ക് നിന്നുള്ള ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നത് തന്നെ. ആ സന്ദർഭത്തിലാണ് എൻ്റെ ഒരു സുഹൃത്ത് ഇൻഡസ് വിവായുടെ ഈ വെൽനസ് പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ അതിലൊരു പ്രധാന പ്രോഡക്റ്റായ ഐപൾസാണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്തത്. ശരിക്കും അത് പഴങ്ങളുടെ മിക്സഡ് ആയതുകൊണ്ട് തന്നെ എനിക്കതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നി. ഞാനത് വാങ്ങി ഉപയോഗിച്ചു. എനിക്ക് 7 വർഷമായിട്ടുണ്ടായിരുന്ന ഈ ആസ്മയുടെ ഈ ശ്വാസകോശ തടസ്സം എനിക്ക് ആ 2 ബോട്ടിലൂടെ, അതായത് 2 ലിറ്ററാണത്, ആ 2 ബോട്ടിലൂടെ എനിക്ക് സുഖം പ്രാപിച്ചു. ഇന്നിപ്പോൾ 2.5 വർഷമായി എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്യാൻ പറ്റുന്നു, ഒരുപാട് വേദികളിൽ സംസാരിക്കാനൊക്കെ പറ്റുന്നു. ഇപ്പോൾ ഞാൻ I coffee ഈ പ്രോഡക്റ്റിലെ ഇൻഡസ്ട്രിയുടെ വെൽനസ് പ്രോഡക്റ്റ് മറ്റൊരു പ്രോഡക്റ്റായ I coffee ഞാനും എൻ്റെ കുടുംബവും ഉപയോഗിക്കുന്നു. കാരണം ഞങ്ങൾ ചായയായിരുന്നു ആദ്യം ഉപയോഗിച്ചിരുന്നത്, അത് മാറ്റിയിട്ട് കോഫി ഉപയോഗിക്കാനുള്ള കാരണം പിന്നെ ഡയബറ്റിക്കിൻ്റെ എന്തോ ഒരു ആരംഭം ഉള്ളതുമാതിരി കൊണ്ട് ചെറിയ ക്ഷീണമുള്ളതുമാതിരി സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ I coffee ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഫുൾ എനർജറ്റിക്കലായിട്ട് എനിക്ക് വർക്ക് ചെയ്യാനും എൻ്റെ ജീവിതം തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയുടെ ഈ വെൽനസ് പ്രോഡക്റ്റുകൾക്ക് വളരെയധികം നന്ദിയും കടപ്പാടും.